ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Ramdan സീരീസിൻ്റെ 22-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എന്താ പറയുക, മടി പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ വേണം. ചിക്കൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഷവർമ്മക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചെറിയ പീസായിട്ട് ഒരു 250 ഗ്രാം ചിക്കൻ വേണം. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡർ ചേർത്തെടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഞാനിപ്പം മൊത്തം 8 ബന്നിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അതായത് ഒരു ബന്ന് ഒരാൾക്ക് എന്നുള്ള രീതിയിൽ 8 ബന്ന് 8 പേർക്ക്. അങ്ങനെ ഇതാ ചിക്കൻ നല്ല പോലെ മിക്സ് ആയിക്കിട്ടുണ്ട്. ഇനി നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതാ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും ബണ്ണും സോയാ സോസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്യണം. ഒരു ഭാഗം ഒന്ന് മരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു 10-12 മിനിറ്റ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം ലോ ഫ്ലെയിമിൽ. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ച് വിട്ടിട്ട് നമ്മൾ ചിക്കൻ ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 12 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് ഫ്രൈ ആവാൻ. ഇനി നമുക്കിത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഇതേ പാനിൽ തന്നെ നമുക്കൊരു സോസ് പ്രിപ്പയർ ചെയ്യണം, വൈറ്റ് സോസ്. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, അൺസോൾട്ടഡ് ബട്ടർ. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ബട്ടർ നന്നായിട്ട് മെൽട്ടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കണം. നമ്മൾ നല്ലൊരു വൈറ്റ് സോസാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ബട്ടറിലേക്ക് ഈ ഒരു മൈദയും കൂടി ഇട്ടിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ആയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഈ ഒരു വൈറ്റ് സോസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ലോയിലാക്കുക. എന്നിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ. 2-3 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു മൈദയും പാലും കൂടി ഒക്കെ യോജിച്ച് വരുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദയിൽ പാലൊഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിടാൻ പറയുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും 1/2 ടീസ്പൂൺ ഒറിഗാനോവും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ നല്ല പോലെ മിക്സ് ആയി കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് കട്ട പിടിക്കും കേട്ടോ. അതുകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡറാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു വൈറ്റ് സോസ് ക്രീമി ബണ്ണ് കഴിക്കാൻ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കാം.
മൊസറല്ല ചീസ് ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഷീറ്റ് ചീസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഒരു ഏകദേശം ഒരു 3-4 മിനിറ്റ് ആകുമ്പം തന്നെ ചീസ് നന്നായിട്ട് മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ചീസ് നന്നായിട്ട് മെൽട്ടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സോസിൽ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് സോസ് ചിക്കൻ ഇവിടെ റെഡിയായി. അപ്പോൾ ഈ ഒരു പണി മാത്രമേ ഉള്ളൂ നമുക്ക്. ഇനി നമുക്കിതാ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു പാവ് ബണ്ണാണ് എടുത്തിട്ടുള്ളത്. 8 പീസ് ഉണ്ട് കേട്ടോ ടോട്ടൽ. അപ്പോൾ ഇതിന് 40 രൂപ മറ്റേ ഉള്ളൂ പുറത്ത്. അപ്പോൾ ഈ ബന്നിൻ്റെ ഞാൻ നടുക്കുന്ന കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫില്ലിങ് വെക്കുന്നത്. അപ്പോൾ ഓരോ ബന്നിൻ്റെ ഉള്ളിലും 2 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കെച്ചപ്പ് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൻ്റെ പകുതി പോർഷൻ ഈ ഒരു ബന്നിലേക്ക് നിറച്ച് കൊടുക്കണം. നല്ലോണം നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഓരോ ബന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ പകുതി പോർഷൻ ആയത് ഇതിൽ നല്ലോണം ഫില്ലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1-2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ പ്രിപ്പയർ ചെയ്യാം. ഇനി നമുക്കിത് ഓവനിലും ഓവനില്ലാണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഓവനില്ലാണ്ടാണെങ്കിൽ നമുക്കിത് ഫ്രൈ പാനിൽ ഇതുപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ടോസ്റ്റ് ചെയ്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റ് ഉള്ളിലത്തെ ചീസ് മെൽട്ടാകുന്ന രീതിയിൽ നമുക്കിത് ടോസ്റ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് ഈ ഒരു ട്രയലാണ് ഇത് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കുക, അൺസോർട്ടഡ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു ബന്നിൻ്റെ മേലിൽ നമുക്കിതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 170-ൽ നമുക്കൊരു 5 അല്ലെങ്കിൽ 5 6 7 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ചിക്കൻ ബൺ ഇവിടെ റെഡിയായി കേട്ടോ. ആ ഒരു ചീസ് മെൽട്ടാകുന്ന സമയം മാത്രമേ വേണ്ടൂ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.